ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 3200 രൂപയാണ് 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്ന. ഇതിനോട് നടപടികൾ ഇപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ധനമന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്ന മെയ് മാസത്തിൽ 2 ഗഡു തുക, അതായത് മെയ് മാസത്തെ ഒരു ഗഡു, തനത് മാസം കുടിശ്ശികയിൽ 3 മാസങ്ങളിൽ ഒരു മാസത്തെ ഗഡു, അങ്ങനെ 3200 രൂപ ലഭിക്കും എന്നാണ്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ, അതായത് 15-ന് കഴിയുമ്പോൾ തന്നെ ഈ തുക എത്തിച്ചേരും. അന്ന് വെച്ചാൽ 15 വീഡിയോ കേൾക്കുമ്പോൾ എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് മറ്റുള്ളവരിലേക്ക് പറയുക. അല്ലാണ്ട് ഈ ഒരു കാര്യം അറിയാതെ ചുമ്മാ എന്തെങ്കിലും കേട്ടു എന്ന് കരുതി മറ്റുള്ളവരോട് പറഞ്ഞിട്ട് തുക എത്തിച്ചേരുന്ന ടൈമിൽ തന്നെയാണ് എത്തിച്ചേരുള്ളൂ. പെൻഷൻ നടപടികൾ നേരത്തെ തുടങ്ങും എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ പെൻഷൻ്റെ നടപടിക്രമങ്ങളുണ്ടല്ലോ, അതായത് DBT സെല്ലിലേക്ക് എത്തണം, DBT സെല്ലിൽ നിന്ന് പഞ്ചായത്തിലേക്ക് എത്തണം, പഞ്ചായത്തിൽ നിന്ന് കൈകളിലെത്തണം. അങ്ങനെയാണ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമുണ്ടല്ലോ, അതിനുള്ള നടപടികൾ നേരത്തെ തുടങ്ങും. വീടുകളിൽ ഒരു 20, 22-ന് ശേഷമാണ് വിതരണം ആരംഭിക്കുള്ളൂ. ഇത് കേട്ടിട്ട് ഫുള്ളായി കേട്ടിട്ട് എല്ലാവരോടും പറയുക. അല്ലാണ്ട് വീട് കേട്ടിട്ട് ഞാൻ ഇന്നാളോട് പറഞ്ഞു ഇന്നാളോട് പറഞ്ഞു എന്ന് എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ പല സ്ഥലത്തു നിന്ന് കിട്ടുന്ന സോഴ്സിൽ നിന്നാണ് ഈ മെസ്സേജ് പാസ് ചെയ്യുന്നത്. ഇത് സർക്കാരിൻ്റെ തീരുമാനമാണ്, സർക്കാരിൻ്റെ കാര്യമാണ്. ഒന്നോ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അല്ലാണ്ട് എന്നെ വന്ന് പൊങ്കാലിട്ടിട്ട് ഒരു കാര്യമില്ല. ഇത് കേൾക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, എൻ്റെ വീഡിയോ കണ്ട് പലരോടും പറഞ്ഞു, പല കിട്ടിയില്ല. എനിക്ക് കിട്ടുന്ന സോഴ്സ് അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അത് മാറ്റങ്ങളുണ്ടാവും. അപ്പം എല്ലാവരും എന്നായാലും ഒരു കാര്യം മനസ്സിലാക്കുക, 22-നുള്ളിൽ തുക പൂർണ്ണമായിട്ട് ബാങ്ക് അക്കൗണ്ടിൽ 22-നുള്ളിൽ, 15-ന് മുമ്പാകെ നടപടികൾ തുടങ്ങി 22-ന് മുമ്പ് വിതരണം ചെയ്യും. അപ്പം ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.